എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ജർമ്മനിയുടെ തന്നെ ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള ഒരു നഗരത്തിലേക്കാണ്. ജർമ്മനിയുടെ ബവേറിയയിലെ ഏറ്റവും രണ്ടാമത്തെ വലിയ സിറ്റി നൂറംബർഗ്. ചരിത്രത്തിൽ ഒട്ടേറെ കഥകൾ പറയാനുണ്ട് ന്യൂറംബർഗിന്.
ചരിത്രത്തിലെ ഒട്ടേറെ കഥകൾ പറയാനുണ്ട് ന്യൂറംബർഗിന്. എ ഡി ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് കാലഘട്ടത്തിലൊക്കെ ഹോളി റോമൻ സാമ്രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു ന്യൂറംബർഗ്. കലാസൃഷ്ടിയിലും സാംസ്കാരികമായിട്ടൊക്കെ വളരെ സമ്പന്നമായിട്ടുള്ളൊരു മിഡീവൽ ഓൾഡ് town. യൂറോപ്പിലെ പ്രസിദ്ധ പെയിന്റേഴ്സിൽ ഒരാളായിട്ടുള്ള ആൽബർട്ട് ഡ്യൂററിന്റെ ജന്മസ്ഥലം കൂടിയാണ് ന്യൂറംബർഗ്. ഈ കാണുന്ന ചർച്ച് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച അതിമനോഹരമായിട്ടുള്ള ന്യൂറംബർഗിന്റെ ലോറൻസ് കൃഷിയാണ്. വളരെ മനോഹരമായിട്ട് ഗോയിത്തിക് ശൈലിയിലാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ന്യൂറംബർഗിന്റെ നഗരത്തിൽ തന്നെ വളരെ തലയെടുപ്പോടുകൂടി ഈ ഒരു പള്ളി അവിടെ നിലകൊള്ളുന്നു. പക്ഷേ ഈ ഒരു പള്ളിയുടെ ഉള്ളിൽ കയറിയാൽ നമുക്ക് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇവിടെയൊക്കെ വീണ ബോംബിന്റെ തകർന്ന അവശേഷിപ്പുകൾ ആ ബിൽഡിങ്ങുകളിലൊക്കെ വീണിട്ട് അതിന് തകർന്നു പോയ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ന്യൂറംബർഗ് ട്രയൽസിനെ പറ്റി നിങ്ങൾ പലരും കേട്ടിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം തടവിലായി തടവിലായ നാസി ഭരണകർത്താക്ക നേതാക്കന്മാരെ വിചാരണ ചെയ്ത ന്യൂറംബർഗ് കോടതി ഇവിടെയാണുള്ളത്. നാസി പാർട്ടികളുടെ സമയത്തെ റാലികളും പരേഡുകളൊക്കെ നടന്ന വമ്പൻ റാലികളൊക്കെ നടന്ന ന്യൂറംബർഗിന്റെ ഗ്രൗണ്ടും ഒക്കെ നമുക്ക് ഈ ഒരു ന്യൂറംബർഗിന്റെ ചരിത്ര താളുകളിൽ കാണാൻ സാധിക്കും. ഇതൊരു പ്രൊട്ടസ്റ്റന്റ് ചർച്ചാണ്. ഇതേപോലെ തന്നെ ഇവിടെ ഇതിന്റെ നഗരഹൃദയത്തിൽ തന്നെ വേറെയും കത്തോലിക്ക പള്ളികളൊക്കെയുണ്ട്. ഡിസംബർ മാസം ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ സഞ്ചാരികളുടെ വൻ തിരക്കാണുള്ളത്. യൂറോപ്പിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ലോകത്തിന്റെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും ഈ ഒരു നഗരവും ഇതിന്റെ ഒരു ചരിത്രമൊക്കെ അറിയാനായിട്ട് ഒട്ടേറെ വിനോദസഞ്ചാരികളാണ് എത്തിയിരിക്കുന്നത്. ഹോളി റോമൻ രാജാക്കന്മാരുടെ അന്നത്തെ കാലഘട്ടത്തിലെ മധ്യകാലഘട്ടത്തിലെ രാജ്യത്തിന്റെ സിമ്പലുകളും കൊട്ടാരത്തിന്റെ അടയാളങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പള്ളിയുടെ ചുവരുകളിലൊക്കെ നല്ല ഭംഗിയായിട്ട് ഇതിന്റെ കൊത്തുപണികളൊക്കെ കാണാൻ സാധിക്കും. ചരിത്രത്തിന്റെ എത്ര മനോഹരമായിട്ടുള്ള അവശേഷിപ്പുകൾ ഈ ഒരു സ്ട്രീറ്റിൽ വളരെ മനോഹരമാണ്. കലാകാരന്മാർ കലാകാരന്മാർ പാട്ട് പാടുന്നവർ, മാജിക് കാണിക്കുന്നവർ, പടം വരയ്ക്കുന്നവർ, ഇവരൊക്കെ ഈ സ്ട്രീറ്റിൽ വന്ന് അവരുടെ കഴിവ് കാണിക്കുന്നു. ജനങ്ങൾക്ക് അവരെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് പൈസ കൊടുക്കാം, കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. എല്ലാവരും ഹാപ്പിയാണ്. എല്ലാവരുടെയും മുഖത്ത് കൗതുകവും സന്തോഷവും ചിരിയും ഒക്കെയാണ് കാണാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ട്രീറ്റ്, അതാണ് ന്യൂറംബർഗ്.
ഈ ഒരു ലോറൻസ് കൃഷിയോട് ചേർന്ന് തന്നെ ഇതിൻ്റെ സ്ട്രീറ്റ്സിലൊക്കെ ഇവിടെ വഴിയോര കച്ചവടക്കാർ, അതോടൊപ്പം തന്നെ കലാകാരന്മാർ, അത് പ്രോത്സാഹിപ്പിക്കാനൊക്കെ ആയിട്ട് ഈ ജർമ്മൻ ജനത അവർക്ക് ചെറിയ ടിപ്പുകളൊക്കെ കൊടുക്കുന്നു. ന്യൂറംബർഗിൻ്റെ ഈ ഒരു തെരുവിൽ എപ്പോഴും ഇങ്ങനെ വഴിയോര കച്ചവടക്കാരെ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ക്രിസ്മസ് സമയം ആയതുകൊണ്ടൊക്കെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെ വഴിയോര കച്ചവടക്കാരുണ്ട്. റീജിയണൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് കൂടുതലും. നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോലെ ഒന്നുമല്ല. അന്നന്ന് തന്നെ വിളവെടുക്കുന്ന ഉൽപ്പന്നങ്ങളും പച്ചക്കറികളും ഫ്രൂട്ട്സൊക്കെ ഇവർ ഈ മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിൽക്കുന്നു. അല്പം ഉയർന്ന റേറ്റൊക്കെയാണ് കേട്ടോ, എന്നാലും വിശ്വസിച്ച് ഉപയോഗിക്കാം. കൂടുതൽ ജർമ്മൻകാർ തന്നെയാണ് ഇതൊക്കെ വാങ്ങുന്നതും കഴിക്കുന്നതൊക്കെ. നമ്മുടെ കേരളത്തിലെ പോലെ വില പേശലൊന്നും ഇവിടെ നടക്കില്ല. ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന പ്രൈസ് തന്നെ കൊടുത്ത് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കണം. ഈ കാണുന്നതൊക്കെ പലതരത്തിലുള്ള ഒലിവുകളാണുള്ളത്. ഗ്രീൻ ഒലിവ്, അതേപോലെ തന്നെ കലമാക്കി ഒലിവ്, അതേപോലെ തന്നെ പലതരത്തിലുള്ള ബ്രെഡുകൾ, ഇതൊക്കെ ഇങ്ങനെയുള്ള സ്റ്റാളുകളിൽ അവൈലബിൾ ആണ്. ജർമ്മനിയുടെ മധ്യകാലഘട്ടത്തിലെ വ്യാപാരത്തിൻ്റെയും സാമ്പത്തിക വളർച്ചയുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ന്യൂറംബർഗാണ്. നമ്മൾ ഗൂഗിളിൽ ന്യൂറംബർഗ് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം വരുന്ന മനോഹരമായിട്ടുള്ള ഫോട്ടോ ഫ്രെയിമുകളിൽ ഒന്നാണ് ഈ ഒരു ഫ്രെയിം. ഈ പെഗ്നിറ്റ്സ് നദിക്ക് കുറുകെയുള്ള ഈ ഒരു ബ്രിഡ്ജും ആ ഒരു പെഗ്നിറ്റ്സ് നദിക്ക് നിൽക്കുന്ന ആ ഒരു കാസിലൊക്കെ ചേർന്നിട്ടുള്ള മനോഹരമായിട്ടുള്ള ഫ്രെയിമാണ്. ഈ ഒരു ഫ്രെയിമാണ് ന്യൂറംബർഗിനെ ഇത്രയും അതിമനോഹരമാക്കി മാറ്റുന്നത്.
ഈ കാണുന്ന നദി പെഗ്നിറ്റ്സ് നദിയാണ്. ബവേറിയയിലെ പെഗ്നിറ്റ്സ് എന്നുള്ള സ്ഥലത്തുനിന്ന് ഉത്ഭവിച്ച് ഈ ഒരു നദി ഏകദേശം നൂറ് കിലോമീറ്റർ ഒഴുകുന്നു. ന്യൂറംബർഗിൻ്റെ ഹൃദയഭാഗത്തിലൂടെ അതിനെ രണ്ടായി വിഭജിച്ചുകൊണ്ടാണ് ഈ ഒരു നദി ഒഴുകുന്നത്. ഏകദേശം കുറച്ച് ദൂരം പിന്നിട്ട് ഇത് ഫ്യൂർത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് നദിയായിട്ട് ചേർന്ന് പിന്നെ റെഗ്നിറ്റ്സ് എന്നുള്ള പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. യൂറോപ്പിലെ അച്ചടി പ്രസിദ്ധീകരണമൊക്കെ ന്യൂറംബർഗിൽ നിന്നാണ് തുടക്ക തുടക്കമിടുന്നത്. നമ്മുടെ സ്കൂൾ കാലത്തെയൊക്കെ ഓർമ്മകളിലെ ഫേബർ കാസിൽ കളർ പെൻസിലുകൾ, അതിൻ്റെയൊക്കെ ജന്മദേശം ന്യൂറംബർഗാണ്.
നല്ല അടിപൊളിയാണ് ഈ ഒരു വ്യൂവിൽ ഈ ഒരു സന്ധ്യാസമയത്തൊക്കെ ന്യൂറംബർഗിൻ്റെ ഈ ഭാഗത്തോട്ടൊക്കെ വരാനായിട്ട്. ലോറൻസ് കിർഷെ സ്ട്രീറ്റ് എന്നാണ് ഈ ഒരു സ്ട്രീറ്റ് അറിയപ്പെടുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ന്യൂറംബർഗിൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ക്രിസ്മസ് മാർക്കറ്റാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ക്രിസ്മസ് മാർക്കറ്റുകളിൽ ഒന്നാണ് ന്യൂറംബർഗിലെ ക്രിസ്മസ് മാർക്കറ്റ്. ഏകദേശം പതിനാറാം നൂറ്റാണ്ടിലാണ് ഇത് പിറവിയെടുത്തെന്ന് കരുതപ്പെടുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ക്രിസ്മസ് മാർക്കറ്റ്. നവംബർ ഇരുപത്തിനാലാം തീയതി മുതൽ ഡിസംബർ ഇരുപത്തിനാല് വരെയാണ് ക്രിസ്മസ് മാർക്കറ്റ് ഇവിടെ ഉണ്ടാവുക. ഈ റീജിയണൽ ആയിട്ടുള്ള കടകൾ എപ്പോഴും ഇവിടെ കാണുമെങ്കിലും ക്രിസ്മസ് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ക്രിസ്മസ് ഷോപ്പുകൾ ഈ ഒരു സമയത്താണ് ഇവിടെ ഉണ്ടാവുക. ഇവ റീജിയണൽ ആയിട്ടുള്ള പ്രോഡക്ട്സുകൾ, അതേപോലെ തന്നെ ക്രിസ്മസ് ക്രിബ് സമയത്ത് നമ്മൾ ക്രിസ്മസ് ഡെക്കറേഷൻസിന് ഉപയോഗിക്കുന്ന ക്രിസ്മസ് ക്രിബിലൊക്കെ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, രൂപങ്ങൾ, അതേപോലെ തന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ജർമ്മൻ കേക്കായിട്ടുള്ള ലീപ് കുഹൻ, ഗ്ലൂ വൈൻ, ഇതൊക്കെ ക്രിസ്മസ് മാർക്കറ്റിൻ്റെ സവിശേഷതകളാണ്. ഇവിടെ വരുമ്പോൾ തന്നെ ഇവർ റീജിയണലായിട്ട് ഉണ്ടാക്കുന്ന, ഇവരുടെ നോർമലി ഇവരുടെ ലോക്കലി ഉണ്ടാക്കുന്ന കേക്കുകളും പലതരത്തിലുള്ള സ്വീറ്റ്സുകളൊക്കെ നമുക്ക് ക്രിസ്മസ് മാർക്കറ്റിൽ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ വുഡൻ വർക്ക്സുകൾ, ആർട്ട് വർക്കുകൾ, ഇതൊക്കെ ഇവർ തന്നെ ചെയ്യുന്നത് ഇവർ ഈ ക്രിസ്മസ് മാർക്കറ്റിൻ്റെ ഷോപ്പിൽ കൊണ്ടുവന്ന് ആൾക്കാർക്ക് വിൽക്കാനായിട്ട് കൊണ്ടുവയ്ക്കുന്നു. അടിപൊളിയാണ് ക്രിസ്മസ് മാർക്കറ്റ് കാണാനായിട്ട്. ക്രിസ്മസ് മാർക്കറ്റിൻ്റെ ആ ഒരു സ്ട്രീറ്റിലൊക്കെ തന്നെ ആ മുകളിൽ ഈ ഒരു മാലാഖയുടെ പോലെ ഒരു രൂപം കാണാൻ പറ്റും. ക്രിസ്മസ് കിൻഡ് എന്നാണ് ഇതറിയപ്പെടുന്നത്. ക്രിസ്മസ് സമയത്ത് ഇതിൻ്റെ ഓപ്പണിംഗ് ടൈമിൽ, അതായത് നവംബർ ഇരുപത്തി നാലാം തീയതി, ഇനി കാണാൻ പോകുന്ന ആ ഒരു പള്ളിയുടെ മുകളിൽ നിന്ന് ഒരു കുട്ടി ഒരു മാലാഖയുടെ രൂപത്തിൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്ന് ഈ ഒരു ക്രിസ്മസ് മാർക്കറ്റിന് ഉദ്ഘാടനം ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ആ ഒരു ഇതിൻ്റെ സിംബോളിക് സിമ്പിളായിട്ടാണ് ഇവിടെ അത് റെപ്രസെൻ്റ് ചെയ്യുന്നത്. സോ അതോടുകൂടിയാണ് ഇവിടുത്തെ ക്രിസ്മസ് മാർക്കറ്റിന് തുടക്കമാവുന്നത്. സോ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് ഷോപ്പുകൾ വരും. കംപ്ലീറ്റ് അടിപൊളിയാണ്, ക്രിസ്മസ് വൈബാണ് ഇവിടെ.
ഈ ഒരു കാണുന്ന ചർച്ചാണ് ഫ്രൗൺ കിർഷെ. ന്യൂറംബർഗിലെ ഈ ഒരു ചർച്ചിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതിൻ്റെ ആ ഒരു സ്ക്വയറിലാണ് കംപ്ലീറ്റ് ക്രിസ്മസ് മാർക്കറ്റിൻ്റെ ആ ഒരു കോൺസെൻട്രേറ്റഡ് അല്ലെങ്കിൽ ഒരു സെൻട്രൽ സ്ക്വയർ നമ്മൾ പറയുന്നത്. ഈ ഒരു സെൻട്രൽ സ്ക്വയറിലായിട്ടാണ് ക്രിസ്മസ് മാർക്കറ്റ് കംപ്ലീറ്റ് ആയിട്ട് നിലകൊള്ളുന്നത്. ഈ ഒരു പള്ളിയും ലോറൻസ് കിർഷെ പണിത ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് പണിതിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ടൈമിൽ. ഇതും ബവേറിയയുടെ ടിപ്പിക്കൽ ശൈലിയായിട്ടുള്ള ഗോയത്തിക് ആർക്കിടെക്ചറിലാണ് ഈ ഒരു പള്ളിയും പണികഴിച്ചിരിക്കുന്നത്. ഈ ഒരു പള്ളിക്ക് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. എല്ലാ ദിവസവും പന്ത്രണ്ട് മണിയാകുമ്പോൾ ആ ഒരു കാണുന്ന ക്ലോക്കിന് ചുറ്റുമായിട്ട് പന്ത്രണ്ട് പാവകൾ, പാവ ഷേപ്പിലുള്ള രൂപങ്ങൾ ഡാൻസ് കളിക്കും. സോ വളരെ മനോഹരമായിട്ടത് ഫോട്ടോ എടുക്കാനൊക്കെ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ തിരക്കാണ് ആ ഒരു സമയത്ത്. സോ അതിന് ചുറ്റും ഈ കാണുന്ന ഈ ഒരു ക്രിസ്മസ് മാർക്കറ്റിൻ്റെ ആ ഒരു സ്ക്വയറും ജനത്തിരക്കും ആ ഒരു ഡിസംബർ മാസവും ഈ ഒരു കളറും മൊത്തം ലൈറ്റിങ്ങും ഒക്കെ ചേർന്ന് അടിപൊളിയാണ് നമുക്കിവിടെ ക്രിസ്മസ് മാർക്കറ്റിൽ വരുമ്പോൾ.